ഒരു കുരു കാരണം കുരു പൊട്ടിയ ഒരനുഭവം ഉണ്ടല്ലോ, അതെന്താണ്?
സാർ ഞാനൊന്നുമില്ല ചേട്ടാ പറഞ്ഞോ.
രസകരമായ എന്തെങ്കിലും ഒരു കാര്യം ഓർമ്മ ജീവിതത്തിൽ പറയണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒരു ആവേശത്തിന് ചാടി കയറി പറഞ്ഞാണ്.
ഉം.
ഇത്തരം ഷോയിൽ അത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ, എന്തായാലും പറഞ്ഞു നോക്കാം.
ഉം. ഉം.
ഞങ്ങളൊരു യാത്ര പോയി ഫാമിലിയായിട്ട്. അപ്പോൾ എൻ്റെ ഒരു കസിൻ ബ്രദറ്, വൈഫ്, അവരെ 4 മക്കൾ, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇവിടുന്ന് കുറേ യാത്ര ചെയ്ത സ്ഥലത്തെത്തി റൂമൊക്കെ എടുത്ത് താമസിക്കുകയാണ്. അവരപ്പുറത്തെ റൂമിലും ഞങ്ങൾ തൊട്ടിപ്പുറത്തെ റൂമിലുമാണ്.
ഉം.
അപ്പോൾ അപ്സരയ്ക്ക് ഇവിടെ ഒരു ചൂടുകുരു ഉണ്ടായിട്ട്, ഇവിടെ കഴുത്തിൻ്റെ പുറകിലായിട്ട് ഇവിടെ ഒരു ചൂടുകുരു ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ കുറേ ദൂരം വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് പഴുത്ത് ഇങ്ങനെ ഞെക്കി അത് പൊട്ടും.
ഉം. ഉം.
ഭയങ്കര വേദന എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കുകയായിരുന്നു റൂമിനകത്ത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അത് ഞെക്കി പൊട്ടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
അപ്പം ഞങ്ങളിത് ഞെക്കി പൊട്ടിക്കുന്ന സമയത്തുണ്ടായിരുന്ന ചില സംസാരങ്ങളും ഇത് വേദന എടുത്തപ്പോൾ ഉള്ള കരച്ചിലും അപ്പുറത്തെ റൂമിൽ കിടന്ന് നമ്മുടെ ചേട്ടനും ചേച്ചിയൊക്കെ ഇത് കേൾക്കുകയും പിറ്റേ ദിവസം രാവിലെ വന്ന് സംസാരിക്കുകയും ചെയ്താണ് കഥയുടെ ഉള്ളടക്കം.
ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ അതെങ്ങനെ പറയും.
അല്ല, അങ്ങനെ കുരു.
അപ്പം ഞാൻ അപ്സരയുടെ അടുത്ത്, ഞാനപ്പോൾ വളരെ സിമ്പിളായിട്ട് അപ്സരയുടെ അടുത്ത് നമുക്ക് വേറെ യാതൊരു ചിന്ത, നമ്മൾ പറഞ്ഞു ഈ കമന്ന് കിടക്ക്, ഞാൻ പതുക്കെ ഞെക്കാം, അപ്പം അത് വന്നു കഴിയുമ്പോൾ സംഭവം റെഡിയാവും, വേറെ ടെൻഷനില്ല, അത് പ്രശ്നമില്ല.
ഉം. ഉം. ഇല്ല. ഉം.
അപ്പം ഞാൻ ഇതുമ്പോൾ തൊടാൻ ചെല്ലുമ്പോൾ അയ്യോ തൊടല്ലേ, പതുക്കെ ഞെക്കണേ, പതുക്കെ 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 എന്ന് പറഞ്ഞ് അപ്സര ഭയങ്കര നിലവിളി, കരച്ചില്, സംഭവം മാറിപ്പോയി.
ആ. ഓ, സംഭവം മാറിപ്പോയി. ആ, എക്സ്പ്രഷനും സൗണ്ടിങ്ങും ഒക്കെ മാറി.
അപ്പുറത്തുള്ള ആൾക്കാർ കേട്ടോണ്ടിരിക്കുന്നത് വേറെ ഇതിലാണ്, അമ്മ മാറിപ്പോയി, ഇത് കഴുത്തിൽ ഞെക്കാണല്ലോ.
ആ,
അങ്ങനെ കുറേ
അവസാനം പൊട്ടിച്ചോ?
പൊട്ടിച്ചു.
ആ
അപ്പൊ കുറേ കഴിഞ്ഞപ്പോ അപ്സര ഇവിടെ ഒച്ചെടുത്തിട്ട് കരഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, വന്നോ വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ.
ഇത് ചിലതൊക്കെ അത് കഴിഞ്ഞ് ഭയങ്കര കരച്ചിലും നിലവിളി ഇതൊക്കെ. അപ്പം ഇത് ഈ ചെറിയ കുരു പൊട്ടിക്കുമ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഇത് മുഴുവൻ വന്നാലേ അത് ഉണങ്ങുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും അത് പഴുക്കുമല്ലോ.
ആ, അതെ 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 അതെ.
ഇതൊക്കെ ഞാനവിടെ പറയുന്നുണ്ട്.
ആ.
കുറേ നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിലേക്കൊരു കോള് അപ്പുറന്ന് ചേട്ടൻ എന്നെ വിളിച്ചിരിക്കുകയാണ്. എന്നെ വിളിച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള റൂമിലൊക്കെ ആൾക്കാരുണ്ട് എന്ന ബോധം വേണം.
എന്നൊരു ബോധം വേണം.
അപ്പോഴെനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, ഒരു കുരു ഞെക്കി പൊടിച്ച് എന്താണ് ഇത്ര വലിയ പ്രശ്നം? പിറ്റേ ദിവസം രാവിലെ വരും നമ്മുടെ മുഖത്ത് നോക്കിയിട്ട്
ചേട്ടാ അത് അപ്പുറത്തെ റൂമില് ചേച്ചിയും അവർക്ക് 4 കുട്ടികളാണ്. ആ 4 കുഞ്ഞു കുട്ടികളും ചേട്ടനും എല്ലാരും ഉണ്ടായിരുന്നു. ഒരു അപ്പൊ അവരാരും
ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പുറത്തെ റൂമിൽ നിന്ന് ഒച്ച കേട്ടിട്ട് 4 പിള്ളേരും ചേട്ടനും ചേച്ചി.
ചേട്ടൻ പിള്ളേര് ഉറങ്ങണില്ല. എന്താ?
എന്തായാലും ബെസ്റ്റ് കുരു. ബട്ട് ഒരു കാര്യം എനിക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു, ആൽബി ഒരു പാവമാണ്, ബട്ട് അപ്സര ഒരു പുലിയാണ്.
ഓക്കെ, അപ്പോൾ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം മുമ്പോട്ട് നയിക്കാൻ ഏതോ ശക്തി, നിങ്ങൾ പറയുന്ന പോലെ ഏതോ ഒരു ശക്തി സഹായിക്കട്ടെ.
അതെ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ എന്നെ ഈ പ്രോഗ്രാമിലേക്ക് വിളിച്ച സമയത്ത് ചോദിച്ചു പാട്ട് പാടുമോയെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഞാൻ പാടാം, പക്ഷെ പ്രോഗ്രാമിൻ്റെ പേര് മാറ്റേണ്ടി വരും. parayamnedam എന്നുള്ളത് പാടാം ഓടാം എന്നാക്കേണ്ടി വരും. ബാത്റൂമിൽ പാടുമ്പോൾ പോലും അപ്പുറത്തെ വീട്ടിൽ മുറ്റടിക്കുന്ന ചേച്ചി ആൽബി കയ്യിൽ ചൂലാണെന്ന് പറയും.
ആ
അപ്പം ഞാൻ പറയും, അവരുടെ തമാശയ്ക്ക് പറയാറുണ്ട്, ഇവിടെ എന്താണ് ദാസേട്ടനും ശ്രീകുമാരനും ചിത്ര ചേച്ചി മാത്രം പാടിയാൽ മതിയോ, പാട്ട് പാടാൻ അറിയാത്ത പാവങ്ങൾക്കും പാടണ്ടേ എന്ന് പറയാറുണ്ട്.
ആ എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം.
അയ്യോ വരട്ടെ ഒരു മിനിറ്റ്, സാറിൻ്റെ മുന്നിൽ ഇതുപോലെ
അയ്യോ വേണ്ട സാർ, അല്ല സാറിനെ കൊണ്ട്.
അല്ല, കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ അനുഭവിച്ചു ഒരാളുടെ ഇന്ന്
വന്നിരിക്കാനും അല്ല അത് അത്ര വേണ്ട, അതൊരു വളരെ ഒരു ഗുരുതുല്യനായ, ഞാൻ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ സാറിനെ നമ്മൾ കാണുന്നത് ജീവിതത്തിൽ ആദ്യമായി പാടുന്ന ഒരാളുടെ അവസ്ഥയാണ്.
ഒരു രണ്ടു വരി
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലേങ്ങി.
മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ എന്തേ ഉള്ളോർക്കുടം പോലെ തേങ്ങി. സാബാഷ് സാബാഷ്. ആള് ചില്ലറയല്ല ഏട്ടാ.
സാറിനോടും ലോകമെമ്പാടുമുള്ള malayalamcinema ഗാന ആസ്വാദകരോടും മാപ്പ് ചോദിക്കുന്നു. ഒരുപാട് സന്തോഷം സാറിന് മുന്നേ വന്നിരിക്കാനും. പണ്ടൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്, ഞാനും ദാസേട്ടനും ഒരുമിച്ച് പാടിയിട്ടുണ്ട്. അത് എവിടെയാന്ന് ചോദിക്കുമ്പോൾ റേഡിയോയിൽ ദാസേട്ടൻ്റെ പാട്ട് വെച്ചപ്പോൾ കൂടെ പാടിയെന്ന്. പക്ഷെ ഇനി ഞാൻ അഹങ്കാരത്തോടെ പറയും, ഞാനും MG Sreekumar സാറും കൂടി ഒരുമിച്ച് പാടിയിട്ടുണ്ടെന്ന്.
Okay then.